ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു പൊതിച്ചോറുണ്ടാക്കിയാലോ? അപ്പോൾ കറികളൊക്കെ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. നമുക്കിതെങ്ങനെയാണ് പൊതിച്ചോറായിട്ട് പാക്ക് ചെയ്യണമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഇല വാട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വിറകടുപ്പിലോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ബർണറിലോ കാണിച്ച് തിരിച്ച് മറിച്ച് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വാട്ടിയെടുക്കാം കേട്ടോ. കൈ പൊള്ളാതെ നോക്കണേ. ഇനി നമ്മളിതിലേക്ക് ചൂട് ചോറാണ് ഇടുന്നത്. ചൂട് ചോറ് ഇടുമ്പോഴാണ് ആ കറിയുടെ ഫ്ലേവറെല്ലാം കൂടെ അതിലേക്ക് ചേർന്നൊരു പ്രത്യേക മണം വരുന്നത്. ഉള്ളിമുളകൊക്കെ ചതച്ചിട്ട് നല്ലൊരു പയറ് മെഴുക്കുപുരട്ടിയാണ് നമ്മളിപ്പോൾ ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു കഷ്ണം മീൻ പൊരിച്ചത് വെച്ച് കൊടുക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനാണേലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീൻകറി ഒഴിച്ചു കൊടുക്കാം. മീൻകറിയുടെ ചാറ് ഒത്തിരി ഒഴിക്കരുത് കേട്ടോ, ഇലയിൽ നിന്ന് പുറത്തേക്ക് വരും. അതുകൊണ്ട് കുറച്ച് ചാറ് ആ ചോറിലേക്ക് വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു കഷ്ണം മീനും വെച്ച് കൊടുക്കുക. നമ്മുടെ ഉള്ളി മുളകും ചുട്ട ചമ്മന്തിയാണേ. ഇതൊരു ഉരുള അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു കഷ്ണം ചിക്കനാണേ, അതും കൂടെ നമുക്ക് ആ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ കറിയാണെങ്കിലും ഫ്രൈ ആണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ആക്കാം കേട്ടോ. ഇനി നമ്മൾ വെച്ച് കൊടുക്കുന്നത് കണ്ണിമാങ്ങ അച്ചാറാണ്. അതിപ്പോൾ ഏത് അച്ചാറാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കണ്ണിമാങ്ങ അച്ചാറിനൊരു പ്രത്യേക മണമല്ലേ, അത് ചൂട് ചോറും കൂടി ആകുമ്പോഴോ. ഇനിയാണ് നമ്മുടെ പ്രധാന ഐറ്റം മുട്ട പൊരിച്ചത്. മുട്ട പൊരിച്ചതില്ലാത്തൊരു പൊതിച്ചോറ് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ലല്ലോ. കറികളൊക്കെ നമ്മളതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇനി പതുക്കെ ഇല മടക്കാം. വാട്ടിയതുകൊണ്ട് ഇല പൊട്ടിപ്പോകുന്നില്ല കേട്ടോ, അതാണ് നന്നായിട്ട് വാട്ടിയെടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇല നമ്മൾ കെയർഫുള്ളായിട്ടൊന്ന് മടക്കിയെടുക്കണം, ഒട്ടും തന്നെ കറിയോ അല്ലെങ്കിൽ ചോറോ ഒന്നും പുറത്തേക്ക് പോകാതെ. എന്നിട്ട് വേണം നമുക്കതൊരു പേപ്പറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ വെച്ചിട്ട് പൊതിഞ്ഞെടുക്കാനായിട്ട്. പൊതിച്ചോറ് കെട്ടാൻ എനിക്ക് അത്ര വശം പോരാ, അതുകൊണ്ട് ഞാൻ അമ്മയോട് ചോദിച്ചു ഇതൊന്ന് പൊതിഞ്ഞ് തരാമോ എന്ന്. മിനിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം കേട്ടോ ഈ ചോറ് തുറന്ന് കഴിക്കാനായിട്ട്. അതിൻ്റെ ആ ചോറിൻ്റെ ചൂടിൽ കറികളെല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരണ്ടേ. അതായത് ഇതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മണം മൂക്കിലേക്ക് അടിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആവും, ഏത് കറിയുടെ മണമായിരിക്കും ആദ്യം മൂക്കിലേക്ക് വരുന്നതെന്ന്. ഒട്ടും സംശയിക്കേണ്ട, നമ്മുടെ മുട്ട പൊരിച്ചതിൻ്റെയും ആ കണ്ണിമാങ്ങ അച്ചാറിൻ്റെയും മണം തന്നെയാണ് ആദ്യം മൂക്കിലേക്ക് വരുന്നത്.
ഏത് കഴിക്കണമെന്ന് കൺഫ്യൂഷനൊന്നും വേണ്ട കേട്ടോ, എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.